നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. തലശ്ശേരിയിൽ റസീന ഇറങ്ങുമ്പോൾ നാട്ടുകാർ ജീവനും കൊണ്ടോടും. സ്വകാര്യ ആശുപത്രിയിൽ അഴിഞ്ഞാടിയത് സിനിമാ രംഗങ്ങളെ വെല്ലുന്ന തരത്തിൽ. സമ്പന്ന കുടുംബത്തിലെ പയ്യനെ തട്ടിയെടുത്തത് സ്നേഹം നടിച്ച്. ആഡംബരക്കാറിൽ ചീറിപ്പായും മദ്യലഹരിയിൽ ക്രിസ്മസ് ദിന ഷോ നടത്തിയ റസീന അവസാനം അഴിക്കുള്ളിൽ. തലശ്ശേരിയിലും പരിസര പ്രദേശങ്ങളിലും മദ്യലഹരിയിൽ സ്ഥിരം പ്രശ്നമുണ്ടാക്കുന്ന വടക്കുംപാട് സ്വദേശിനി റസീന വീണ്ടും ചർച്ചകളിൽ നിറയുന്നു. ക്രിസ്മസ് ദിനത്തിൽ മദ്യലഹരിയിൽ രാത്രി റോഡിൽ വെച്ച് നാട്ടുകാർക്ക് നേരെ റസീനയുടെ പരാക്രമമുണ്ടായി. തുടർന്ന് തലശ്ശേരി പോലീസ് എത്തി റസീനയെ കസ്റ്റഡിയിലെടുത്തു. വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകുന്നതിനിടെ തലശ്ശേരി എസ് ഐ ദീപ്തിയെയും റസീന ആക്രമിച്ചു. നേരത്തെ തലശ്ശേരി ടൗണിലുമൊക്കെ വെച്ച് ഇത്തരത്തിൽ മദ്യപിച്ച് ബഹളം വെക്കുകയും ആളുകളെ ആക്രമിക്കുകയും ചെയ്ത ഒട്ടേറെ കേസുകളിൽ പ്രതി കൂടിയാണ് റസീന. ഏറ്റവും ഒടുവിലത്തെ സംഭവം ഇന്നലെ രാത്രി എട്ടരയോടെയായിരുന്നു. മദ്യലഹരിയിൽ സുഹൃത്തിനൊപ്പം എത്തിയ യുവതി വാഹനം റോങ് സൈഡിൽ പാർക്ക് ചെയ്യുകയും അത് ചോദ്യം ചെയ്ത നാട്ടുകാരെ ആക്രമിക്കുകയുമായിരുന്നു. ഇതറിഞ്ഞ് സ്ഥലത്തെത്തിയ എസ് ഐ ദീപ്തിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇവരെ അറസ്റ്റ് ചെയ്ത് തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകവെയാണ് ആക്രമിച്ചത്. കോടതിയിൽ ഹാജരാക്കിയ റസീനയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. റസീനയ്ക്ക് തലശ്ശേരി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മയക്കുമരുന്ന് മാഫിയയായി ബന്ധമുണ്ടോയെന്ന സംശയമുണ്ടെന്നും അതിനി അന്വേഷിക്കുമെന്നും പോലീസ് പറഞ്ഞു. യുവതിയെക്കുറിച്ച് ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളായ ചിലർ നൽകിയ പരാതി നേരത്തെ ഗൗരവത്തോടെ പോലീസ് എടുത്തിരുന്നില്ല. എന്നാൽ ഇനി തെറ്റു ചെയ്താൽ അറസ്റ്റ് ചെയ്യുമെന്ന തീരുമാനമെടുത്തിരുന്നു. അതിനിടെയാണ് ക്രിസ്മസ് ദിന പരാക്രമം. ഈ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. പലതവണയും റസീന രക്ഷപ്പെട്ടത് വനിതാ പോലീസ് സ്ഥലത്തില്ലാത്തതിനാലാണ്. ഇനി അവർ മദ്യപിച്ച് അഴിഞ്ഞാടിയാൽ വനിതാ പോലീസിനെ ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്യാനും ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കാനും തലശ്ശേരി പോലീസ് തീരുമാനിച്ചിരുന്നു. ആഡംബര കാറിൽ വിലസാൻ ഇവർക്ക് ആരാണ് സഹായം ചെയ്യുന്നതെന്ന് ഇന്നും അജ്ഞാതമാണ്. തലശ്ശേരിയിലും ന്യൂമാഹിയിലും മദ്യലഹരിയിൽ റസീനയുണ്ടാക്കുന്ന കലാപങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതിനെ തുടർന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇക്കാര്യം ശ്രദ്ധിക്കുകയും കർശന നടപടിയെടുക്കാൻ തലശ്ശേരി ടൗൺ പോലീസിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായാണ് റസീനയ്ക്കെതിരെ പോലീസ് നടപടി തുടങ്ങിയത്. ഇവർ ബലമായി പിടിച്ചുവെച്ചു എന്ന രക്ഷിതാക്കൾ പരാതിപ്പെട്ട സമ്പന്ന കുടുംബത്തിലെ യുവാവിനെ പോലീസ് റസീനയുടെ നിയന്ത്രണത്തിൽ നിന്നും വിമുക്തനാക്കിയതും ചർച്ചയായിരുന്നു. Third eye news, Kannur.